സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ലോകത്തെ ഒരമ്മയും മകൾക്ക് വേണ്ടി മകളെ കാമുകനെ കൊല്ലാൻ വേണ്ടി ഇങ്ങനെ കഷായം ഉണ്ടാക്കി മകളെ ഏൽപ്പിച്ചിട്ട് പുറത്തു പോകില്ല. അവളെ മാമനാണ് ഇതിലെ ഏറ്റവും വലിയ ക്രിമിനൽ മൈൻഡ്. അവർ ഇപ്പോൾ വരണമെന്ന് പറഞ്ഞാൽ പിക്നിക്കിന് പോകും പോലെയാണ്, വീഗാലാൻഡ് ടൂർ പോകും പോലെയാണ് കോടതിയിൽ പറഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു കുപ്പി കഷായം കൊണ്ട് കേരള നാടിനെ ഞെട്ടിച്ചവൾ, അവളുടെ പേര് ഗ്രീഷ്മ. സ്വന്തം കാമുകനെ കാലപുരിക്ക് അയച്ച് അവൾ വീണ്ടും ഒരു ഇരയെ തേടുകയാണ്. കുറ്റപത്രത്തിന് മുന്നിൽ കൂസലില്ലാതെ നിന്നവൾ വീണ്ടും ഷാരോണിൻ്റെ കുടുംബത്തെ ദുഃഖിപ്പിക്കുകയാണ്. എന്താണ് ഗ്രീഷ്മയുടെ ഒരു ഭാവം?
ഗ്രീഷ്മ ഓസ്കർ അവാർഡ് വാങ്ങിക്കാൻ വന്ന് നിൽക്കും പോലെയാണെന്നുണ്ട് കോടതിക്കകത്ത്.
കുറ്റപത്രം വായിച്ചപ്പോൾ ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചോ?
കുറ്റം ചെയ്തില്ലെന്ന് പറഞ്ഞു, സമ്മതിച്ചില്ല.
എന്താണപ്പോൾ അച്ഛൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്?
കുറ്റം ചെയ്തിട്ട് ചെയ്യാത്തതുപോലെ അഭിനയിച്ചു. ഓസ്കർ അവാർഡ് വാങ്ങിക്കാൻ വന്ന് നിൽക്കും പോലെ നിന്നു കോടതിയിൽ. സഹിക്കാൻ പറ്റാത്ത വേദനയാണ്.
അമ്മയൊക്കെ എന്താണ് പറയുന്നത്?
അമ്മ മെൻ്റലി ആകെ മാനസികമായി തകർന്നു നടക്കുകയാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ, ഞങ്ങളുടെ ഫാമിലി.
നിങ്ങളുടെ വേദനക്കിടയിലാണ് വീണ്ടും നിങ്ങളെ കുത്തി നോവിക്കുന്ന വിധത്തിൽ ഗ്രീഷ്മ ചില നിയമ പോരാട്ടങ്ങൾ നടത്തുന്നത്.
ആ
എന്തിനാണ് ഗ്രീഷ്മ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കേസ് കോടതി മാറണം എന്ന് പറഞ്ഞ് അപ്പീൽ കൊടുത്തത്?
അത് കേരളത്തിലെ കേസ് ശക്തമായി നടക്കുന്നതുകൊണ്ട് തമിഴ്നാട്ടിലോട്ട് കൊണ്ടുപോയി സാമ്പത്തികം ഉപയോഗിച്ച് രക്ഷപ്പെടാമെന്നുള്ള ഒരു കരുത കണക്കുകൂട്ടൽ. അവൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴേ ഗൂഗിളിൽ സെർച്ച് ചെയ്തല്ലോ, ഒരു വർഷത്തോളം സെർച്ച് ചെയ്താണല്ലോ മകനെ ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെ കഷായം ചലഞ്ച് നടത്തി കൊടുത്തിട്ട് ജ്യൂസും കൂടെ കൊടുത്തത്. ഞങ്ങളിതൊന്നും അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ അവൾക്കിപ്പോഴും രക്ഷപ്പെടാം എന്നുള്ളൊരു കണക്കൂട്ടൽ അവൾക്കുണ്ട്. അത്
അതായത് ഒരു കൊല ചെയ്ത് എത്ര ക്രൂരമായി ചെയ്തു കഴിഞ്ഞാൽ നിയമത്തിന് മുന്നിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സംവിധാനം,
ചെയ്താലും അവൾക്ക് രക്ഷ നിയമത്തിൽ രക്ഷപ്പെടാമെന്നുള്ള സംവിധാനം ഉണ്ട്, നിലവിൽ ഉണ്ടെന്നുള്ളതാണ് അവൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവൾ ഈ കേസ് ഇവിടെ വിട്ട് കൊണ്ടുപോകണത്. സുപ്രീം കോടതി പോയിട്ടും അവൾക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് തമിഴ്നാട്ടിൽ കൊണ്ടുപോവുക, രക്ഷപ്പെട്ടു പോവുക.
പക്ഷെ അത് അനുവദിച്ചു കൊടുത്തില്ല കോടതി.
അത് അനുവദിച്ചു അനുവദിച്ചില്ല, സുപ്രീം കോടതി അനുവദിച്ചില്ല. ഞങ്ങളും ആ കേസിൻ്റെ പുറകെയുണ്ട്, ശക്തമായി കേസിൻ്റെ പുറകെ ഞങ്ങൾ പോകും.
അതുപോലെ തന്നെ എഫ് ഐ ആർ റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു ഹർജി കൊടുത്തു കോടതിയിൽ. അത് നടന്നോ?
ഇല്ല ഇല്ല, അല്ല അവകാശവാദം നടന്നില്ല.
ആ അവകാശവാദം തള്ളി.
ഇങ്ങനെ ഒരു നീചമായ മനസ്സ്, ദുഷ്ട മനസ്സ്. ലോകത്തെ ഒരമ്മയും മകൾക്ക് വേണ്ടി മകളെ കാമുകനെ കൊല്ലാൻ വേണ്ടി ഇങ്ങനെ കഷായം ഉണ്ടാക്കി മകളെ ഏൽപ്പിച്ചിട്ട് പുറത്തു പോകില്ല. ഗ്രീഷ്മയുടെ സിൻ അമ്മ സിന്ധു അങ്ങനെയാണ് ചെയ്തത്. മകൾ മകളെ കാമുകനെ വിളിച്ചു വരുത്തുകയും വീട്ടിലോട്ട് വിളിച്ചു വരുത്തുകയും ഇവരിറങ്ങി മാറിക്കൊടുക്കുകയും മകളെ കൊണ്ട് അവനത് കുടിപ്പിക്കുകയും ചെയ്തു. അത്രയ്ക്ക് ദുഷ്ട മനസ്സാണ് അവരങ്ങനെയുള്ളൊരു ചിന്താഗതിയുള്ളവരാണ് ആ ഫാ മൊത്തം കുടുംബം.
അവർക്ക് ഒരു കുറ്റബോധവും ഇപ്പോഴുമില്ല.
ഈ കോടതിയിലൊക്കെ വന്ന് പല പ്രാവശ്യവും കണ്ടിട്ടുണ്ട്. അവരൊക്കെ എങ്ങനെയാണ് അവർ ഈ ഇങ്ങനെ ഒരു തരത്തിലുള്ള കുറ്റം ചെയ്തിട്ടായിട്ട് ഒരു ജീവനെടുത്ത
ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും നടന്നതായിട്ട് ഒരു ഒരു ഇതില്ല. ഒരു ജീവനെടുത്തതിൻ്റെ യാതൊരു കുറ്റബോധവും ദുഃഖമോ അവർക്കില്ല. അങ്ങനെയുള്ള ഒരു ഇതുമില്ല. അവർ ഇപ്പോൾ വരണമെന്ന് പറഞ്ഞാൽ പിക്നിക്കിന് പോകും പോലെയാണ്, വീഗാലാൻഡ് ടൂർ പോകും പോലെയാണ് കോടതിയിൽ പറഞ്ഞത്. അങ്ങനെയാണ് ആ ഒരു അവസ്ഥയിലാണ് അവർ വന്നിട്ട് പോണത്. അവരുടെ ആ വേഷ സംവിധാനവും അവരുടെ മുഖഭാവവും എല്ലാം അങ്ങനെയാണ്. നമ്മളത്രയും വേദനയോടെ അവിടെ നിൽക്കുമ്പോൾ ഒരു കുറ്റബോധം ചെയ്തതിൻ്റെ ഒരു കണിക പോലും അവർക്കങ്ങനെയൊന്നുമില്ല. കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ ഇഷ്ടത്തിനപ്പുറം ഒന്നുമില്ല. ഇന്ന് ലോകത്ത് നടക്കണതാണല്ലോ, ജാതിയും മതവും നോക്കാതെ പരസ്പരം രണ്ട് വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കല്യാണം നടക്കണമെങ്കിൽ നടക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചാണ്. മോനാണ് പറഞ്ഞത് അങ്ങനെ സംസാരിക്കേണ്ട, അവർ ചിലപ്പം ഇവളെ മാറ്റിക്കളയാൻ അതെനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ മോൻ മാറിയിരുന്നതാണ്. മാറിയിരുന്ന് വീണ്ടും ഒരു മാസം കഴിഞ്ഞു. ഒരു മാസത്തോളം മോന് മനസ്സിന് വിഷമമുണ്ടായിരുന്നു. അവനെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി.
ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞത് നിങ്ങളൊക്കെ അറിഞ്ഞിരുന്നു?
ഞങ്ങളറിഞ്ഞു.
അറിഞ്ഞിരുന്നു. ആര് പറഞ്ഞു വഴി? ഷാരോൺ പറഞ്ഞോ?
മോ ഷാരോൺ പറഞ്ഞത്.
പറഞ്ഞിരുന്നു.
ഞങ്ങളിത് മാറ്റാൻ വേണ്ടി ശ്രമിച്ചു. മോനെ ഒരു മാസത്തോളം അവന് അല്പം മാനസിക വിഷമമുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ മാറ്റിയെടുത്തു. ഈ ഇവിടെ ഇരിക്കും മോനെ, അമ്മ ഇവിടെ ഇരിക്കും, ഞാൻ ഇവിടെ ഇരിക്കും, മോൻ ഇവിടെ കിടക്കും അമ്മയുടെ മടിയിൽ. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവനെ മാറ്റി. പിന്നെ മകനെ കൊല്ലുക എന്നുള്ള ലക്ഷ്യത്തോടെ വീണ്ടും അവൾ
അത് വേറൊരാളെ കൈ കിട്ടിയല്ലോ.
അവതരിപ്പിച്ചു. വീണ്ടും കിട്ടിയപ്പോൾ എല്ലാവർക്ക് നേരത്തെ അങ്ങനെ ഒരു പണ്ടെന്തോ അവളുടെ ജാതക പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് മോൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണായിട്ട് അതായിരിക്കാനാണ് സാധ്യത.
അപ്പം പിന്നെ ഈ കാമുകനെ കൊല്ലണമെന്നുള്ള അത്രയും ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോഴും അത്തരത്തിലേക്കുള്ള സ്നേഹ
ഇല്ല, ഒരു മാസം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവനെ വിളിച്ച് വീണ്ടും പറഞ്ഞു, ഞാൻ നിൻ്റെ കൂടെ വരാം, എൻ്റെ ബർത്ത്ഡേ ഒന്ന് കഴിഞ്ഞോട്ട്, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓണമാണ്, ഇത് കഴിഞ്ഞാൽ എനിക്കിനി ഇവിടെ ആഘോഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ വീട്ടിൽ എന്തൊക്കെ അവർ ഫംഗ്ഷൻ നടത്തി എൻ്റെ ഫോട്ടോയൊക്കെ മോനിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ ഇനി അങ്ങോട്ട് വന്നാൽ പിന്നെ എനിക്കിവിടെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മോനെ കൊണ്ട് വീണ്ടും അവൾ ഇങ്ങോട്ട് പറയിച്ചതാണ്, ഞാൻ വരും, എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഞാൻ വരും, ഞാൻ നവംബർ മാസം ഞാൻ വരും.
ഒരു ആകർഷണം ഉണ്ടാക്കിയിട്ട് കൊടുത്തു.
ഉണ്ടാക്കിയിട്ട് കൊടുത്ത് മോനത് കൊലയ്ക്ക് വേണ്ടി തന്നെ മകന് അത് മകൻ അതിൽ വിഴുന്നുപോയി.
അത് ഈ കൊലയ്ക്ക് വേണ്ടിയായിരുന്നു അല്ലേ?
അവളെ മാമനാണ് ഇതിലെ ഏറ്റവും വലിയ ക്രിമിനൽ മൈൻഡ്. അയാൾ ഒരു അയാളാണല്ലോ ഇത് വാങ്ങിക്കൊണ്ട് കൊടുത്തത്. അയാൾ വാങ്ങിക്കൊണ്ട് കൊടുത്തും ഇങ്ങനെ കൊടുത്ത് അപ്പം മകന് മാമനാർക്കും അറിയാം, അമ്മയ്ക്കും അറിയാം, സ്വന്തം അമ്മയ്ക്കും അറിയാം. അമ്മയെപ്പോലെ ഒരമ്മയും ലോകത്തില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരമ്മയും അങ്ങനെ ചെയ്യില്ല. അടുത്തൊരു ഒരു മകനെ കൊല്ലാൻ വേണ്ടി മകക്ക് വിഷം കലക്കി വെച്ച് കൊടുത്തിട്ട് പുറത്തിറങ്ങി പോകുക എന്ന് പറഞ്ഞാൽ കരുതിക്കൂട്ടിയുള്ള കൊലപാതകം. യേശു ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചിട്ട് അടക്കത്തിന് വേണ്ടി സമയമാകുമ്പോൾ മടിയിൽ കൊണ്ട് കിടത്തുന്ന ആ ഒരു സീനാണ് ഞങ്ങൾക്ക് എപ്പോഴും. അത്രയും വളർന്നൊരു മകനെ ചിന്തിക്കാൻ പറ്റില്ല. ഓട്ടോറിക്ഷ ഓടിച്ച് തന്നെ മക്കളെ പഠിപ്പിച്ചതും ഈ ലെവലിലെത്തി. നൈറ്റ് വാച്ച്മാനായിട്ട് പോകും, നൈറ്റ് വാച്ചറാണ്. അപ്പോൾ ഒരു എങ്ങനെയാണ് ജീവിതം ഒരു ദിവസം പോലും റെസ്റ്റ് എടുക്കാതെ
വളരെ പ്രതീക്ഷയായിരുന്നു ഷാരോണിനെ കുറിച്ച്.
ആ പി എസ് സി റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു മോന്. ഇപ്പോൾ ജോലി കയറുമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ. ഫൈനൽ ലിസ്റ്റിലുണ്ടായിരുന്നു പേര്.
ഇഞ്ചിഞ്ചായി കൊല്ലാനുള്ള തീരുമാനമായിരുന്നു അല്ലേ?
ഇഞ്ചിൻ ചായ തന്നെ, ഇഞ്ചിൻ ചായ, ഇഞ്ചിൻ ചായ തന്നെ. പതിനഞ്ച് ദിവസമൊക്കെ ഒരു വെള്ളം കുടിക്കാതെ മെഡിക്കൽ കോളേജിൽ കിടന്നില്ലേ പതിനൊന്ന് ദിവസം. ഞങ്ങൾ സഹിക്കണ്ടേ, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അപ്പോൾ ആ സമയത്തൊക്കെ. നല്ല ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ ഇരുന്ന ആൾ പതിനഞ്ച് ദിവസം ഇങ്ങനെ ലാസ്റ്റ് ദിവസം പറയുകയും ചെയ്തു, എനിക്ക് വിശന്ന് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാതായി പോയില്ലെന്ന്. പപ്പ ഒന്ന് വിളിച്ച് ചോദിച്ചു, എന്താണ് എനിക്ക് തന്നതെന്ന് ചോദിച്ചു. അവനും ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുകളിൽ മുറി കിടന്നിട്ട് മോൻ വിളിച്ച് ചോദിക്കുന്നത്, അത് റെക്കോർഡുണ്ട് ഞങ്ങളിൽ. അവൻ അവൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് അത്രയും. നീ എന്താണ് എനിക്ക് തന്നത്, എനിക്കത് ഉള്ളത് പറ, എനിക്ക് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഞാൻ ഒന്നും തന്നില്ല. എന്നിട്ട് മോൻ്റെ അടുത്ത് പറഞ്ഞു, ആശുപത്രിയിലൊന്നും പോകരുത്, മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങിച്ചാൽ.
അങ്ങനെ പറഞ്ഞു. ഒരു ഡോക്ടറായി.
അങ്ങനെയാണ് പറഞ്ഞത് ആ ഡോക്ടറെ. ഞങ്ങൾ ഇത് ഞാനും മൂത്തയാളും കൂടെ ഇവിടെ വീട്ടിൽ ഉണ്ടായിരുന്നു മോൻ പോയിട്ട് വന്നപ്പോൾ. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ നിന്നപ്പോൾ ഇങ്ങനെ വന്ന് എന്ത് കാപ്പി കുടിക്കില്ല എന്നിട്ടപ്പോൾ ഞാൻ ഒരു ജ്യൂസ് കുടിച്ച് എനിക്കിപ്പോൾ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് വന്ന ഉടനെ മുകളിൽ കയറിപ്പോയി, ബാത്റൂമിൽ പോയിട്ട് നേരെ മുകളിൽ കയറിപ്പോയി. എന്തെന്നായിട്ടാ പറഞ്ഞ് അത് വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. ഇവിടെയൊക്കെ മൂന്ന് മണിക്ക് വിളിച്ചു പറഞ്ഞു എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് ആശുപത്രി പോകണം. അങ്ങനെയാണ് ഞങ്ങൾ ആശുപത്രി പോണത്. അവൻ അത്യാവശ്യം പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞങ്ങൾ കൊടുക്കും, അല്ലെങ്കിൽ മോൻ പണിക്ക് പോകും. മോനെ ക്ലാസ്സില്ലാത്ത ദിവസം പണിക്ക് പോകും.
എന്ത് പണിക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്?
അവൻ കോൺക്രീറ്റ് പണിക്ക് പോകും, എല്ലാത്തിനും പോകും. എൻ്റെ ഇടയ്ക്ക് ഷോറൂമിൽ നിന്നു, പാറശാല ഒരു ബൈക്ക് ഷോറൂമിൽ രണ്ട് മാസം.
ആ പൈസയൊക്കെ ശമ്പളമൊക്കെ വാങ്ങിച്ച്.
ആ പൈസ ശമ്പളം വാങ്ങിച്ച പൈസ ഇവക്ക് ചെരുപ്പ് വാങ്ങാൻ അക്കൗണ്ടിലിട്ട് കൊടുത്തു. അവളെ അക്കൗണ്ടിൽ മോൻ്റെ ഇതിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു.
ഈ ഗ്രീഷ്മ വല്ല സാമ്പത്തിക ഭദ്രതയുള്ളൊരു വീട്ടിലല്ലേ,
ആ എന്നാലും അവർ സ്നേഹമായതുകൊണ്ട് എന്തെങ്കിലും അവരാ കുടുംബ ചുറ്റുപാട് അങ്ങനെയാണ്. അവർ ജാതി ഭയങ്കര ഒരു
അതിൽ നിന്നൊക്കെ ഉരുത്തിരിഞ്ഞതിലേക്കായിരിക്കാം ഇത്തരത്തിലെത്തിയതാണ് ഇപ്പോഴും അച്ഛൻ വിശ്വസിക്കുന്നത്.
ഒരു തെരഞ്ഞ ഇതിലായിരിക്കും വന്നത്. രണ്ട് ആണോ അങ്ങനെ തന്നെ. എന്തിനാ എൻ്റെ എനിക്കിപ്പോഴും ചോദിക്കാനുള്ളത് എന്തിനാണ് എൻ്റെ മകനെ കൊന്നെന്നുള്ളതാണ്. അങ്ങനെ മറ്റു മോശമായ വീഡിയോ ഒന്നും അങ്ങനെ ഒന്നുമില്ല. അതൊക്കെ വെറുതെ പറഞ്ഞ് ഈ ഇവർ കേസിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു ഇതുമില്ല. മോ അങ്ങനെ ഒന്നും ചെയ്യില്ല. ഇവർ ചിലപ്പോൾ ഈ റൂമെടുത്തെന്നൊക്കെ പറയുന്നുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കാം. അല്ലാതെ ഈ മറ്റ് വീഡിയോകളൊന്നും അതങ്ങനെയൊന്നും പിടിച്ചിടാൻ സാധ്യതയില്ല. ഈ ലോകം ലോകത്തെ ജനങ്ങൾ മൊത്തം അറിയണം ഞങ്ങളെ മകൻ എന്ത് പറ്റിയെന്നുള്ളത് അറിയണം. ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചതിൻ്റെ പേരും പറഞ്ഞ് ഒരു കുത്തിക്കൊല്ലം അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കാം. പക്ഷേ ഇതങ്ങനെയല്ല, മാസങ്ങളോളം കൊടുത്ത് കൊണ്ട് ആ ധൈര്യത്തിനാണ് നോക്കേണ്ടത്. മകന് ജ്യൂസ് ചലഞ്ച് നടത്തി കുഴിത്തറ പാലത്ത് വെച്ച് കൊടുത്തിട്ട് അവൻ്റെ ബൈക്കിൻ്റെ സ്കൂട്ടിയുടെ പുറകെ ഇരുന്ന് വന്ന്. അപ്പോൾ എന്തുമാത്രം ആ ഒരു പ്ലാനിങ് ആയിരിക്കാം മനസ്സിൻ്റെ ഉള്ളിൽ അവളുടെ. പക്ഷേ ഞങ്ങൾക്ക് പറ്റിയ തെറ്റെന്ന് പറഞ്ഞാൽ മോൻ വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് തിരക്കണമായിരുന്നു. എനിക്ക് മെസ്സേജായിട്ട് പറയാനുള്ളത് ഈ അമ്മമാരുടെ അടുത്ത് അച്ഛന്മാരുടെ അടുത്ത് പറയണം, മക്കളുടെ ഇഷ്ടത്തിന് കൂട്ടി നിൽക്കാം. പക്ഷേ നമ്മളെ ഭാഗത്ത് നിന്ന് അച്ഛനെന്ന ഭാഗത്ത് ആ പെൺകുട്ടി എന്താണ് അല്ലെങ്കിൽ ആൺകുട്ടി എന്താണെന്ന് രണ്ട് ഭാഗവും അറിഞ്ഞിരിക്കേണ്ടത് വീട്ടുകാരുടെ ആ ഒരു ഭാഗത്തുള്ള ഒരു വീഴ്ച അങ്ങ് പറ്റിയിട്ടുണ്ട്. എങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. ഞാനൊന്ന് വെറുതെ ഒന്ന് തിരക്കിയെങ്കിൽ മാത്രം മതിയായിരുന്നു. ഗ്രീഷ്മയുടെ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. അപ്പോൾ മോനെ അത് പിന്തിരിക്കാൻ പറ്റുമായിരുന്നു.